വീണ്ടും ഒരിക്കൽ കൂടി കർത്താവ് സഹായിച്ച് നമ്മൾ കണ്ടുമുട്ടുകയാണ്. പൂഞ്ഞാർ പള്ളിമുറ്റത്ത് എന്തുകൊണ്ട് അത്തരം അനിഷ്ട സംഭവമുണ്ടായി? പൂഞ്ഞാർ പള്ളിയിലെ അച്ഛന് എന്തുകൊണ്ട് അത്തരമൊരു ദുരനുഭവമുണ്ടായി? നമ്മുടെ കൃഷിയിടങ്ങൾ എന്തുകൊണ്ട് വന്യമൃഗങ്ങൾ കയ്യേറുന്നു? ചിലരെങ്കിലും ദാരുണമായി കൊല്ലപ്പെട്ടു. കണ്ണീരുണങ്ങാത്ത കുടുംബങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ക്രൈസ്തവ സമൂഹത്തെ ഇങ്ങനെ അവഗണിക്കുന്നു? സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റവും കാണിച്ച സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. എന്നിട്ടും രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ അവഗണിക്കുന്നു അവഗണിക്കുന്നുവെന്നുള്ള നിരന്തരമായ കരച്ചിലുകൾ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? നോമ്പെടുത്തും ഉടമ്പടിയെടുത്തും നിയോഗം വെച്ചും നേടിയെടുത്ത കൊട്ടാരത്തിന് തുല്യമായ വീടുകളും കൃഷിയിടങ്ങളും ഇന്ന് വിൽപ്പനയ്ക്കിട്ടിരിക്കുകയാണ്. ക്രൈസ്തവ മേഖലയിൽ കൊട്ടാര സദൃശ്യമായ വീടുകളും കൃഷിയിടങ്ങളും വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നുവെന്ന വാർത്ത അനുദിനം നമ്മൾ കണ്ടും കേട്ടുകൊണ്ടുമിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്നുള്ളതാണ്. കൃഷിയിടങ്ങൾ വന്യമൃഗങ്ങൾ കയ്യേറാതിരിക്കണമെങ്കിൽ, പള്ളിമുറ്റത്ത് മറ്റുള്ളവർ പള്ളിമുറ്റം കയ്യേറാതിരിക്കണമെങ്കിൽ, വീടുകൾ വിൽപ്പനയ്ക്കിടാതിരിക്കണമെങ്കിൽ, രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കാതിരിക്കണമെങ്കിൽ എന്തു ചെയ്യണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ. സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിനെന്ന് പറയുന്ന കൽപ്പന പാലിക്കുക. ഈ കൽപ്പനയുടെ ലംഘനം മൂലമാണ് സംഭവിച്ചിരിക്കുന്നത്. ശൂന്യമായി കിടക്കുന്ന വീടുകളിൽ സ്വാഭാവികമായും പല്ലിയും പഴുതാരയും പാറ്റയും വവ്വാലും താമസിക്കും. മൃഗങ്ങൾ കരുതും ഇത് അവരുടേതാണ് എന്ന്. മക്കളും മക്കളുടെ മക്കളും കൃഷിപ്പണിക്കാരുമായി കൃഷിയിടങ്ങളിൽ പണിയായുധങ്ങളുടെ ശബ്ദമുയരുകയും മനുഷ്യരുടെ ശബ്ദവും ചൂടും ചൂരും ഉണ്ടാവുകയും ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും മൃഗങ്ങൾ കരുതും ഇവർ കൃഷിയിടങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നത് നമ്മുടേതാണ് എന്ന്. ഓരോ ദിവസവും എന്നതുപോലെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ പരിഗണിക്കേണ്ടതില്ല എന്ന് മാത്രവുമല്ല, അവഗണിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് പേടിക്കേണ്ടതില്ല. കാരണം ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമായിരിക്കുന്ന ക്രൈസ്തവർക്ക് വേറെ പോക്കടമൊന്നുമില്ല. ആട്ടും തുപ്പും കൊണ്ട് അവർ കിടന്നുകൊള്ളും. കാരണം എണ്ണമില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കറിയാമെന്നുള്ളതാണ്. അപ്പം ഇത് പരിഹരിക്കുവാൻ എന്ത് ചെയ്യണം? ഇതാണ് അടിയന്തരമായി പരിഗണിക്കേണ്ടത്. ഇവിടെയാണ് പള്ളിക്കമ്മിറ്റിക്കും എനിക്കും നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും വികാരി അച്ഛന്മാർക്കും ഒരുമിച്ച് നമ്മളെല്ലാം കൈയോട് തോളോട് തോൾ ചേർന്ന് ഒറ്റ മനസ്സോടുകൂടി കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക എന്ന് പറയുന്ന ഒരു സംസ്കാരം നമ്മളുടെ കുടുംബങ്ങളിലും നമ്മളുടെ ഇടവകയിലും അടിയന്തരമായി ഏറ്റെടുക്കേണ്ടതുണ്ട്.
അഭിമന്യ പിതാക്കന്മാരിൽ പലരും ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച് നമുക്കറിയാം. അന്ത്യചാനൽ ചർച്ചകളിൽ അത്തരം പിതാക്കന്മാരെ നിശിതമായി വിമർശിക്കുകയും ചീത്ത വിളിക്കുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. അടുത്ത ഘട്ടം നമ്മളുടേതാണ്, എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഉത്തരവാദിത്തമാണ്. പള്ളിയിലച്ഛന്മാരും പള്ളിക്കമ്മിറ്റിയും ഞാനും നിങ്ങളും അടിയന്തരമായി കുഞ്ഞുങ്ങളെ സ്വീകരിക്കുവാൻ ഇടവകയിലുള്ള ദമ്പതിമാരെ ആത്മീയവും മാനസികവും സാമ്പത്തികവുമായി പിന്തുണയ്ക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം, പെരുകുവിൻ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിൽ നിറയുവിനെന്ന് പറയുന്ന കർത്താവിൻ്റെ കൽപ്പനയുടെ ലംഘനം, നിനക്ക് ഞാൻ മതി എന്നുള്ള കൽപ്പനയുടെ ലംഘനം നമുക്ക് തിരുത്താൻ ഇന്നു മുട്ട് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായും കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക, കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക എന്ന് പറയാൻ എളുപ്പമാണ്. കാരണം ഇന്ന് ജീവിതത്തിൻ്റെ വെല്ലുവിളികൾ വേറെയാണ്, വിശ്വാസപരമായ വെല്ലുവിളികളും. കാരണം എതിർസാക്ഷ്യങ്ങൾ കൊണ്ട് നിറയുകയാണ്, എതിർസാക്ഷ്യങ്ങൾ കൊണ്ട് നിറയുകയാണ് വിശ്വാസത്തിൻ്റെ വെല്ലുവിളി. പിന്നെ ബൗദ്ധികമായ ചോദ്യങ്ങൾ വിശ്വാസത്തിന് നേരെ, മുമ്പെങ്ങുമില്ലാത്ത വിധം വിശ്വാസത്തിന് നേരെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിശ്വാസപരമായ വെല്ലുവിളി, ജോലി സംബന്ധമായ വെല്ലുവിളി, സാംസ്കാരികമായ വെല്ലുവിളി. പണ്ട് നമുക്കറിയാം, ഒരു 30 കൊല്ലം മുമ്പ് നന്മയും തിന്മയും ഉണ്ടായിരുന്നുള്ളൂ. ഇന്നതിനിടയ്ക്കുള്ള എന്തൊക്കെയോ പുതിയ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മക്കളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അവരെ സജ്ജമാക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള നടപടികൾ അടിയന്തരമായി വീട്ടിലും ഇടവകയിലും നമുക്ക് തുടങ്ങണം. ഇവിടെയാണ് കരിസ്മാറ്റിക് മൂവ്മെൻറ്റിന് സഹായിക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആദ്യകാല കരിസ്മാറ്റിക് എന്ന് പറയുന്നത് അപ്പസ്തോലിക സഭകളെ ചലനാത്മകമാക്കി. എന്തുമാത്രം ഉണർവ് ആദ്യകാല കരിസ്മാറ്റിക് നമ്മൾ സഭകൾക്ക് നൽകി, നമുക്ക് ഓരോരുത്തർക്കും നൽകി. എത്ര ലക്ഷങ്ങളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചു. എന്നാൽ പിന്നീട് വന്ന് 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 സമൃദ്ധിയുടെ സുവിശേഷത്തിലേക്ക് കരിസ്മാറ്റിക് പ്രസ്ഥാനം വഴുതി വീണു, പിശാചിൻ്റെ കെണിയിലേക്ക് പോയി. രണ്ട് കാരണങ്ങളാണ് ഈ പറയുന്ന മക്കളുണ്ടാകാതിരിക്കാൻ, മക്കളെ സ്വീകരിക്കുന്നതിൽ നിന്ന് ദമ്പതികളെ തടഞ്ഞത്. രണ്ട് വഞ്ചനകൾ നടന്നു. ഒന്നാമത്തെ വഞ്ചന, നാം രണ്ട് നമുക്ക് രണ്ടെന്ന് പറയുന്ന റെസ്പോൺസിബിൾ, ഉത്തരവാദിത്തപൂർണമായ മക്കളെ വളർത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് റെസ്പോൺസിബിൾ പേരൻറ്റ്ഹുഡിൻ്റെ രൂപത്തിൽ പിശാച് നമ്മളെ വഞ്ചിച്ചു. അറിഞ്ഞും അറിയാതെയും നിശബ്ദതയിലൂടെയോ പ്രതികരിക്കാതെയോ ഞാനും നിങ്ങളുമൊക്കെ ഇതിൻ്റെ പ്രചാരകരായി മാറിയിട്ടുണ്ട്, ഇതിന് സ്തുതിപാഠകരായിട്ടുണ്ട് എന്നുള്ളത് അനുതാപത്തോടെ നമുക്ക് ഓർക്കാം. മറ്റൊന്നാണ് ഈ പറഞ്ഞ സമൃദ്ധിയുടെ സുവിശേഷം. ഇടവകാ ജീവിതത്തിൽ സജീവ പങ്കാളിത്തമില്ലാതെ മദ്യപാനത്തിൻ്റെയും ആത്മീയമായ രോഗത്തിൻ്റെ അവസ്ഥയിലും വീട്ടിൽ വഴക്കായിട്ടും ഒക്കെ കഴിഞ്ഞിരുന്നവർ ധ്യാനത്തിലൂടെയാണ് ജീവൻ തിരിച്ചു പിടിച്ചത്. ആദ്യകാലത്തൊക്കെ ഒരു ധ്യാനത്തിന് പോവുക എന്ന് പറയുന്നത് പോലും നാണക്കേടായിരുന്നു. അത്യാവശ്യം പള്ളിപ്പോക്കും പ്രാർത്ഥനയും നോമ്പുമൊക്കെയായി സഭയുടെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ധ്യാനത്തിന് പോകില്ലായിരുന്നു. എന്നാൽ പിന്നീട് വന്നിട്ട് മേൽഗതിക്ക് വേണ്ടിയുള്ളവർ മാത്രം ധ്യാനത്തിന് പോകുന്നൊരവസ്ഥയുണ്ടായില്ലേ? വചനവേദികൾ, ബൈബിൾ കൺവെൻഷനുകൾ വചനപ്രബോധന വേദികളായി. വചനപ്രഘോഷണവും സാക്ഷ്യവുമായിരുന്നു വിശ്വാസികളെ ജ്വലിപ്പിച്ചത്. അപ്പസ്തോലിക സഭകളിൽ പ്രബോധനം കൊടുക്കേണ്ടത് സഭയ്ക്കുള്ളിലാണ്. എന്നാൽ വചനവേദികൾ, ധ്യാനങ്ങൾ, വളർച്ചാ ധ്യാനങ്ങളെ അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. വളർച്ചാ ധ്യാനങ്ങൾ അങ്ങനെയല്ലെന്നറിയാം. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന പക്വതയുള്ളൊരു സമൂഹത്തോട് തന്നെയാണ് സംസാരിക്കുന്നത്. വചനപ്രഘോഷണവും സാക്ഷ്യവും ഒരുമിച്ച് ചേർന്ന് കേട്ടപ്പോഴാണ് ആത്മാവിൽ ജ്വലനമുണ്ടായതും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിച്ചത്. എന്നാൽ പിന്നീട് വന്ന് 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 അത് സിസ്റ്റമായി മാറി. പരിശുദ്ധാത്മാവ് അപ്പസ്തോലിക സഭകളെ ഉണർത്തുവാൻ, വിശ്വാസികളെ ഉണർത്തുവാൻ, കുടുംബങ്ങളെ നവീകരിക്കുവാൻ അനുവദിച്ച് നൽകിയ കരിസ്മാറ്റിക് മൂവ്മെൻറ്റും പോപ്പുലർ ഡിവോഷനും ഒരു സിസ്റ്റമായി മാറിയതിൻ്റെയും മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെയും ദുരന്തം ഈ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നാം രണ്ട്, നമുക്ക് രണ്ട്. രണ്ട് മൂവ്മെൻറ്റുകൾ സിസ്റ്റമായി മാറി. പോപ്പുലർ ഡിവോഷനും കരിസ്മാറ്റിക്കും സിസ്റ്റമായി മാറി. ആരും മാറ്റിയതല്ല, കാലക്രമത്തിൽ സംഭവിച്ചു. അപ്പോൾ മേൽഗതിക്ക് വേണ്ടി പോകാനുള്ള ഇടമായി എവിടം? ധ്യാനങ്ങളും വചനപ്രഘോഷണങ്ങളും പ്രാർത്ഥനകളും മേൽഗതിക്ക് വേണ്ടിയായി. ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിലെല്ലാമായി എന്ന് പറഞ്ഞ തിരുവചനത്തിൻ്റെ നിന്ന് ഊർജം ഉൾക്കൊള്ളേണ്ടതിന് പകരം മേൽഗതിക്കുള്ളതാക്കി മാറ്റി എന്നുള്ളതാണ്. നമുക്കറിയാം, ആദ്യകാല കരിസ്മാറ്റിക്കുകാർ ധ്യാനം കൂടിയിട്ട് തിരിച്ചു വന്ന് ഇടവകയിലെ പള്ളിപ്പോക്കും പ്രാർത്ഥനയുമില്ലാത്തവരെ തേടിപ്പിടിച്ച് പ്രാർത്ഥിപ്പിക്കാൻ, ധ്യാനിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. ചിലരൊക്കെ ധ്യാനിക്കാൻ പോകുമ്പോൾ മടി പറയും, ഞാൻ 4 ദിവസം 5 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ വീട്ടിൽ അരിയുണ്ടാകില്ല എന്ന് പറയും. അപ്പോൾ കരിസ്മാറ്റിക്കുകാർ എന്തു ചെയ്യുമായിരുന്നു? അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള അരിയും സാധനവും മേടിച്ചു കൊടുത്ത് ധ്യാനിപ്പിക്കാൻ വിടുമായിരുന്നു. ഞാനൊരിക്കൽ ഓർക്കുന്നു, ഒരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ സീനിയറായ ഒരു ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ആ ചേച്ചി കൊണ്ട് ധ്യാനിക്കാൻ വരുന്ന എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വരും, പറ്റുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്യും, മക്കളും മക്കളുടെ മക്കളും ഒക്കെയായി നല്ല സമ്പന്നയായ ഒരു ചേട്ടത്തിയാണതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടനോടൊരു കാര്യം പറഞ്ഞു, ജെറാൾഡെ, ഞാനൊരു സംഭവം പറയാം, വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാ. ഈ ചേട്ടത്തിയും കുടുംബവും ഒരു മലയുടെ മുകളിലാണ് താമസം. ഈ ചേട്ടത്തിയുടെ ഭർത്താവ് മരിച്ചുപോയി കേട്ടോ. ഒരു മലയുടെ മുകളിലാണ് താമസം. ഇവരുടെ ഭർത്താവ് ഒന്ന് മുക്കുടിയനാ. ഞങ്ങൾ പലപ്പോഴും ഇദ്ദേഹത്തെ കവലയിൽ വെച്ച് കാണുമ്പോൾ ധ്യാനിക്കാൻ പോകണം എന്ന് പറയും. ഇദ്ദേഹം പറയും ഞാൻ പോകാമെന്ന് പറയും, പക്ഷെ ഒരിക്കലും പോവില്ല, പറ്റിക്കും. ഈ ചേട്ടൻ പറഞ്ഞു, ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഒരിക്കൽ ശനിയാഴ്ച വൈകുന്നേരം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മല കയറി ചെന്നു. പതിവ് പോലെ ഇദ്ദേഹം നല്ല കുടിച്ച് നല്ല പൂസായിട്ട് വീട്ടിലുണ്ട്.
അദ്ദേഹം, ഇവർ രണ്ടുപേരും തിണ്ണയിൽ ആ രാത്രി തിണ്ണയിൽ കിടന്നുറങ്ങി. ഈ മനുഷ്യന് രാവിലെ നേരം വെളുത്ത് ബോധമുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൂട്ടി ഇവർ നേരെ ഡിവൈനിൽ കൊണ്ടുപോയി ധ്യാനിപ്പിച്ചു. ഇതായിരുന്നു ആദ്യകാല കരിസ്മാറ്റിക്കുകൾ. ഇടവകയിൽ ഊർജ്ജസ്വലമായ പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ടായിരുന്നു. അന്നത് സിസ്റ്റമല്ലായിരുന്നു, മൂവ്മെൻ്റ് ആയിരുന്നു. എന്നാൽ കാലക്രമത്തിൽ സംഭവിച്ചു പോയ ഈ രണ്ട് കാര്യങ്ങൾ തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യുന്നില്ല എങ്കിൽ വീണ്ടും കൃഷിയിടങ്ങളും പള്ളിമുറ്റങ്ങളും വീടുകളുമൊക്കെ ഇങ്ങനെ ശൂന്യമാവുകയും കയ്യേറ്റം നടത്തപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കുമെന്നുള്ളതാണ്. മക്കൾക്ക് പകരം ഒന്നുമാകില്ല എന്നുള്ള സത്യം ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ആഘോഷങ്ങൾ അടിയന്തരമായി അഭിയന്ത തട്ടിൽ പിതാവ് ഉള്ളിൽ തട്ടി പല പ്രാവശ്യം നമ്മോട് പറഞ്ഞു, ആഘോഷങ്ങളും ആഡംബരങ്ങളുമൊക്കെ നിർത്തിവെക്ക്. എത്രയോ പ്രാവശ്യം പിതാവ് ഉള്ളിൽ തട്ടി പറഞ്ഞു. ആഡംബരത്തിനും ആഘോഷങ്ങൾക്കും ഉപയോഗിക്കുന്ന പൈസ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ മനസ്സുള്ള ദമ്പതികൾക്ക് കൊടുക്കുന്ന ഒരു സംസ്കാരം ഇടവകാ തലങ്ങളിൽ നമ്മൾ അടിയന്തരമായി ആരംഭിക്കേണ്ടിയിരിക്കുന്നു. 10ഉം 20ഉം 25ഉം 30ഉം ലക്ഷം പൊടിച്ച് നമ്മൾ പെരുന്നാളുകൾ ആഘോഷിക്കാറുണ്ട്. അതിനകത്ത് 1-ഓ 2-ഓ ലക്ഷം പെരുന്നാളിൽ വെച്ചിട്ട് ബാക്കി പൈസ ഇവിടുന്ന് അങ്ങോട്ട് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ തയ്യാറുള്ള ദമ്പതികൾക്ക് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല എങ്കിൽ ഈ ആഘോഷങ്ങൾ അധികകാലം പോവുകയില്ല. വരുന്ന ഒരു 30-50 വർഷത്തിനുള്ളിൽ ഒന്നുകിൽ ഇത് മുഴുവൻ സർക്കാരിലേക്ക് പോകും, അതല്ല എങ്കിൽ ഇതെല്ലാം മറ്റാരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകും. സമ്പത്ത് നഷ്ടപ്പെടുന്നത് കൊണ്ടല്ല, മറിച്ച് ക്രൈസ്തവ സാന്നിധ്യം ലോകത്തിൽ നിന്നില്ലാതാകുമ്പോൾ പകരം അവിടെ വരുന്ന കൾച്ചർ ഇന്ന് നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനിറ്റി കേരള സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെടുന്ന ഓരോ നിമിഷവും, ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു കൊള്ളട്ടെ, ക്രിസ്ത്യാനിറ്റി കേരള പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറി മാറി വരുന്നതനുസരിച്ച് പകരം അവിടെ ഫില്ല് ചെയ്ത് കയറി വരുന്നത് എന്താ? അസ്വസ്ഥതയല്ലേ? കലഹമല്ലേ? കഞ്ചാവും മയക്കുമരുന്നുമല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത്, കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ ദമ്പതികളെ പ്രാപ്തമാക്കുന്ന ശുശ്രൂഷകൾ പള്ളിക്കമ്മിറ്റിയും വികാരിയച്ഛനും കുടുംബനാഥന്മാരും കുടുംബനാഥന്മാരും തോളോട് ചേർന്ന് ഒരേ മനസ്സോടെ അടിയന്തരമായി ഏറ്റെടുക്കുന്നില്ല എങ്കിൽ നമ്മെ കാത്തിരിക്കുന്നത് യൂറോപ്യൻ ദുരന്തമാണ്, നമ്മെ കാത്തിരിക്കുന്നത് അറേബ്യൻ ക്രിസ്ത്യാനികളുടെ ദുരന്തമാണ്. ഈ രണ്ട് ദുരന്തങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ചരിത്രം, ചിലർ പറയും പുറകോട്ട് നോക്കരുത്, പുറകോട്ട് നോക്കണം, പാഠം പഠിക്കണം മനുഷ്യൻ. ചരിത്രം നമ്മോട് വിളിച്ചു പറയുന്നു. പ്രൗഢഗംഭീരമായ സഭാപാരമ്പര്യങ്ങൾ ജനിച്ചു വീണ മണ്ണിൽ ഇന്ന് രണ്ടാം തരം പൗരന്മാരായി ജീവിക്കുന്ന അറബി നാട്ടിലെ ക്രിസ്ത്യാനികളെ കണ്ടിട്ട് പാഠം പഠിക്കുന്നില്ല എങ്കിൽ, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ലിബറലിസമാണ്, മതേതരത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ മാത്രമെടുത്ത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിയ യൂറോപ്പിൻ്റെ ദുരന്തത്തിൽ നമ്മൾ പാഠം പഠിക്കുന്നില്ലെങ്കിൽ നമ്മളിനി എന്ന് പഠിക്കാനാണ്? അപ്പോൾ പാഠങ്ങൾ പഠിക്കാനല്ലേ ചരിത്രം നമ്മുടെ മുമ്പിലുള്ളത്? അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നവനാണല്ലോ മനുഷ്യൻ. അനുഭവത്തിൽ നിന്ന് പഠിക്കാതെ അതിജീവനത്തിന് വേണ്ടി മാത്രം പഠിക്കുന്നവൻ മൃഗങ്ങളാണ്. മനുഷ്യൻ മൃഗങ്ങളുടെ പോലും വിവേകമില്ലാത്തൊരവസ്ഥയിലേക്ക് കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരള ക്രൈസ്തവ സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നുവെന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെയാണ് ധ്യാന കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന് സഹായിക്കാൻ സാധിക്കുന്നത്. അതതിൻ്റെ ആദ്യ സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകണം. എന്നിട്ട് ഭൗതികമായ സാഹചര്യങ്ങൾ ഇടവകയിലും പള്ളിയിലച്ഛനും വികാരിയച്ഛനും പള്ളിക്കമ്മിറ്റിയും കുടുംബനാഥന്മാരും നാഥകളും ഒരുമിച്ചെടുക്കുകയും കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ ആവശ്യമായ ആത്മബലം വിശ്വാസികളിൽ ദമ്പതികളിൽ ഉണർത്തുന്ന ധ്യാനങ്ങൾ, വചനപ്രഘോഷണങ്ങൾ കരിസ്മാറ്റിക് പ്രസ്ഥാനം ശക്തമായി ഏറ്റെടുക്കുകയും സഭാ സംവിധാനങ്ങളും കരിസ്മാറ്റിക് പ്രസ്ഥാനവും തോളോട് തോൾ ചേർന്ന് ഒരേ മനസ്സോടെ നല്ല മൂല്യത്തിലധിഷ്ഠിതമായ ഒരു സമൂഹത്തെ, ക്രൈസ്തവ മൂല്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാനുള്ള ശുശ്രൂഷകൾ അടിയന്തരമായി തുടങ്ങുകയും അങ്ങനെ വീണ്ടും ക്രിസ്ത്യാനിറ്റി അതിൻ്റെ ഒറിജിനൽ തനിമയിൽ, അതിൻ്റെ വിശുദ്ധിയിൽ പൂവിടുന്നത് കാണുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.